എൻ്റെ എത്രയും സ്നേഹം നിറഞ്ഞ ശ്രീധരീയം സുഹൃത്തുക്കളെ, എല്ലാവർക്കും സ്വാഗതം. സുഹൃത്തുക്കളെ, ഇന്ന് നമ്മൾക്ക് ചിങ്ങൻ രാശിയും അതിൻ്റെ ന്യൂമറോളജിക്കൽ പരിഹാരങ്ങളും വേറെ ഒരു ചെറിയ ചില ടിപ്സും തരാമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. എല്ലാവരും ഈ വീഡിയോ അവസാനം വരെ കണ്ട് അത് പ്രയോജനപ്പെടുത്തുമെന്ന് പ്രതീക്ഷിക്കുന്നു. എൻ്റെ സുഹൃത്തുക്കളെ, ചിങ്ങം രാശി നമുക്കറിയാം, സൂര്യൻ്റെ രാശിയാണ്. സൂര്യൻ്റെ രാശി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിങ്ങത്തിൻ്റെ സ്വഭാവവും നമുക്കറിയാം. വളരെ നല്ല വ്യക്തിത്വവും നല്ല കോൺഫിഡൻസും ഒക്കെയുള്ള ഒരു ക്യാരക്ടറായിരിക്കും പൊതുവെ ചിങ്ങം രാശിക്കുള്ളത്. നമുക്ക് ഈ ലഗ്നവും എടുക്കാം. ഇപ്പം ഞാനീ പറയുന്ന ന്യൂമറോളജിക്കൽ വേർഷന് ലഗ്നവും എടുക്കാം, രാശിയും എടുക്കാം. ചിങ്ങൻ രാശി ആയാലും ശരി, ചിങ്ങൻ ലഗ്നമായാലും ശരി. പക്ഷേ മോർ സ്യൂട്ടബിൾ എന്ന് പറഞ്ഞാൽ കൂടുതലത് ലഗ്നത്തിനായിരിക്കും ഹെൽപ്പാകുന്നത് രാശി. അപ്പം നമുക്ക് ഞാൻ ഈ തുടർച്ചയായിട്ട് ഈ 12 രാശികളുടെയും ന്യൂമറോളജിക്കൽ സൊല്യൂഷൻസ് തരാമെന്നാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നിങ്ങൾ എടുക്കുമ്പം ലഗ്നവും എടുക്കുക, രാശിയും എടുക്കുക, രണ്ടും കപ്പിൾ ചെയ്ത് ചെയ്താൽ ചിലർക്ക് രാശി നന്നായിട്ട് വർക്കൗട്ട് ആകുന്നതാണ്, ചിലർക്ക് ലഗ്നം നന്നായിട്ട് വർക്കൗട്ടായിട്ട് കാണാം. കാരണം അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഉള്ളിലുള്ള ഗ്രഹങ്ങളുടെയൊക്കെ കാര്യങ്ങളാണ്. ചിലത് ഒരു ഗ്രഹാധിപതി ലഗ്നാധിപതിയുടെയോ അല്ലെങ്കിൽ രാശ്യാധിപതിയിലേക്ക് ഏതൊക്കെയാണ് പവർഫുള്ള്, അതിനെയൊക്കെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും. നമ്മൾ അങ്ങോട്ടൊക്കെ ഒന്നും പോകണ്ട, അത് വലിയ സബ്ജക്റ്റാണ്. അപ്പം നമുക്ക് പൊതുവെ ചിങ്ങം രാശിയോ ചിങ്ങം ലഗ്നം എന്നെടുക്കുക. അപ്പം നമുക്ക് എന്താണ് ചെയ്യാൻ പറ്റുക, എങ്ങനെയാണ് ഞാൻ കോടീശ്വരൻ എന്ന് പറഞ്ഞാൽ ഈ കോടീശ്വരൻ എന്ന് ഉദ്ദേശിക്കുന്ന പൈസയ്ക്ക് മാത്രമല്ല സുഹൃത്തുക്കളെ, നമ്മളുടെ മനസ്സന്തോഷമുള്ള ഒരു മനുഷ്യനാണ് ഏറ്റവും വലിയ കോടീശ്വരൻ. പൈസ രണ്ടാമത്തെ കാര്യം മാത്രമേ ഉള്ളൂ. പൈസ കൊണ്ട് എല്ലാ കാര്യവും സാധിക്കാൻ നമുക്ക് പല സുഹൃത്തുക്കളെ അറിയാം, നിറയെ പൈസയുണ്ട്. പക്ഷേ നമ്മുടെ അവർ ഒരു ഇഡ്ഡലി കഴിക്കുമ്പം അവരുടെ വീട്ടിലുള്ള അവരുടെ ഭൃത്യന്മാർ വന്നിട്ട് അവരുടെ മുമ്പ് നിന്ന് മൃഷ്ടാന ഇഡ്ഡലിയും സാമ്പാറും കഴിക്കും. ഇവർക്ക് ഒരു ഇഡ്ഡലി കഴിക്കാം, അല്ലെങ്കിൽ ഒരു ഗ്ലാസ് വെള്ളം കുടിക്കാം. കണ്ടിട്ടില്ലേ? അപ്പോൾ അവർക്ക് പൈസ ഇല്ലാഞ്ഞിട്ടല്ല, അവർക്ക് ഇഷ്ടംപോലെ പൈസയുണ്ട്, പക്ഷെ അവർക്ക് കഴിക്കാനുള്ള യോഗമില്ല. എന്തുകൊണ്ട്? ഇതെല്ലാം അതായത് അതുകൊണ്ട് തന്നെ ഞാൻ പറയുന്നത്, ഈ യോഗം എന്നൊക്കെ പറയുന്നത് പൈസ മാത്രമല്ല, ആരോഗ്യം ഒരു യോഗമാണ്, മനസ്സന്തോഷം അതിനെക്കാട്ടി പ്രധാനപ്പെട്ടൊരു യോഗമാണ്, കുടുംബം അതിനെക്കാട്ടി പ്രധാനപ്പെട്ട യോഗമാണ്. അങ്ങനെ നാലഞ്ച് കാര്യങ്ങൾ ചേർന്നാണ് ഈ യോഗം എന്നൊക്കെ പറയുന്നത്. അപ്പോൾ സുഹൃത്തുക്കളെ, ഇത് എല്ലാം പൊതുവേ നമുക്കൊരു ആവറേജ് കിട്ടാൻ, എല്ലാം ഒന്ന് സെറ്റാകാനായിട്ട് കഴിയുന്നത് സെറ്റാക്കാനായിട്ട് നമ്മൾ ശ്രമിക്കുന്നതിൻ്റെ ഒരു ഭാഗമായിട്ടാണ് ഈ ന്യൂമറോളജിക്കൽ സൊല്യൂഷൻ. ഈ numerolegy പൊതുവേ നമ്മുടെ ആചാര്യന്മാരും പണ്ട് ഉപയോഗിച്ചിരുന്നു. അതുപോലെ ഇപ്പോൾ വെസ്റ്റേൺ അസ്ട്രോളജിയിൽ നിറയെ numerolegy വന്നിട്ട് വളരെ എഫക്റ്റീവായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. ഇപ്പോൾ ഞാനീ പറയുന്നത് ജനറലായിട്ടുള്ള ഒരു ന്യൂമറോളജിക്കൽ സൊല്യൂഷൻ ചിങ്ങരാശിക്ക് പറയുന്നെങ്കിലും ഇത് ഇൻഡിവിജ്വലായിട്ട് ഓരോ ജാതകത്തിനും എടുത്ത് നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യമാണ്. അതിന് വേറെ മെത്തേഡാണെന്ന് മാത്രം.
ന്യൂമറോളജിക്കൽ സൊല്യൂഷൻസ് എടുക്കാൻ പറ്റും. അത് കുറച്ചുകൂടെ എഫക്റ്റീവ് ആയിരിക്കും, ഒരു 70 to 80% എങ്കിലും എഫക്റ്റീവ് ആയിരിക്കും. ഇതൊക്കെ നടക്കണമെങ്കിൽ ഞാൻ എപ്പോഴും എല്ലാ വീഡിയോയിലും പറയുന്ന പോലെ അവരവരുടെ ജാതകത്തിൻ്റെ ദോഷവശങ്ങൾ മാറ്റണം. കഴിഞ്ഞ ജന്മത്തിൽ അവർ കൊണ്ടുവന്നിരിക്കുന്ന ആ ദോഷവശങ്ങൾ മാറ്റിയിട്ടേ നമുക്ക് കാര്യങ്ങൾ സാധിക്കാൻ ഒക്കുള്ളൂ. അപ്പം അത് നമുക്കറിയാം, ഒരു 6-7 ദോഷങ്ങളുണ്ട്. പല വീഡിയോകളിലും ഞാൻ പറയാറുണ്ട്. ആ 7 ദോഷങ്ങളിൽ ഏതെങ്കിലും ഒന്നുണ്ടോ? നമുക്ക് ഒരു ദോഷം മതിയല്ലേ? ആ ഒരു ദോഷം ഉണ്ടെങ്കിൽ തന്നെ പിന്നെ നമുക്ക് അടുത്ത് നമുക്ക് നമ്മുടെ ജാതകത്തിൽ പഞ്ചമഹാപുരുഷ യോഗമുണ്ട്, കേസരി യോഗമുണ്ട് എന്നൊക്കെ പറഞ്ഞാലും ഒന്നും സംഭവിക്കില്ല, ഒന്നും നടക്കില്ല. നല്ല ദശയാണ് സംഭവിക്കുന്നത് നിങ്ങൾക്ക്. ഗുരുദശ, ഗുരു എന്ന ഉച്ചത്തിലാണ്, ഗുരുദശ വരാൻ പോകുന്നു, എന്തൊക്കെയോ വലുതായിട്ട് നടക്കാൻ പോകുന്നു എന്നൊക്കെ നമ്മൾ വിചാരിക്കും. പക്ഷേ എന്താ, ഒന്നും നടക്കത്തില്ല. എന്താ കാര്യം? നമുക്ക് ഈ ദോഷമുണ്ടോ നമ്മൾ നോക്കുന്നില്ല. ആ ദോഷം ദേവിയിൽ കളയുക. അത് അതിൻ്റേതായിട്ടുള്ള ക്ഷേത്രങ്ങളിൽ പോയി ക്ഷേത്രപരിഹാരമോ, അത് ക്ഷേത്രപരിഹാരം ചെയ്യാൻ ബുദ്ധിമുട്ടുള്ള ഒരാൾ മറ്റു രീതിയിലുള്ള പരിഹാരങ്ങളുണ്ട്. അപ്പോൾ മറ്റു അന്യമതസ്ഥരുണ്ട്, അവരെ അന്യ സഹോദരന്മാരുണ്ട്, അവർക്ക് അവരുടേതായിട്ടുള്ള രീതിയിൽ അവർക്ക് ചെയ്യാം. ആ ദോഷങ്ങൾ മാറ്റുക. അല്ലെങ്കിൽ ജനറലായിട്ട് ഫ്ലവർ മെഡിസിൻസ് ഉണ്ട്, കർമ്മദോഷങ്ങളെ മാറ്റാനുള്ള കാർമിക് പരിഹാരങ്ങളുണ്ട്. ഇതിൽ ഏതെങ്കിലും ഒന്ന്, ദാന പരിഹാരം എന്ന് പറയും, വൃക്ഷപരിഹാരം എന്ന് പറയും, ഫ്ലവർ മെഡിസിൻസ് എന്ന് പറയും, പല തരത്തിലുള്ള പരിഹാരങ്ങളുണ്ട്. അപ്പോൾ നമ്മളതിൽ ഏതെങ്കിലും ഒന്ന് ഓപ്റ്റ് ചെയ്ത് അത് അതിൻ്റേതായിട്ട് റൂട്ടിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് ഏകദേശം നമ്മുടെ പഴയ ജന്മത്തിലെ ദോഷങ്ങളൊക്കെ കുറയും. പഴയ ജന്മത്തെ ദോഷങ്ങൾ കുറഞ്ഞ സുഹൃത്തുക്കൾ നമ്മൾ രക്ഷപ്പെട്ടു. പിന്നെ ഈ ജന്മത്തിലുള്ള ഗ്രഹങ്ങളുടെ കോമ്പിനേഷൻസും ഗോചരവും ഒക്കെയാണ്. ഈ ഗോചരാവസ്ഥ എന്നൊക്കെ പറയുന്നതൊക്കെ അറിയാമല്ലോ, വളരെ ഷോർട്ടാണ്. അതുപോലെ ദശാഭുക്തി, അതൊക്കെ നമുക്ക് നോക്കണം. ദശാഭുക്തി നോക്കണം, ഗോചരാവസ്ഥ നോക്കണം, നമ്മുടെ ആ ജന്മാരൂഢത്തിലെ ഗ്രഹങ്ങളുടെ വശങ്ങൾ നോക്കണം, ബലാബലങ്ങൾ നിശ്ചയിക്കണം. ഇതൊക്കെ ഒരു നല്ല ജ്യോതിഷനെ കൊണ്ട് തീർച്ചയായിട്ടും കാൽക്കുലേറ്റ് ചെയ്യാൻ പറ്റും. ഈ ആധുനിക യുഗത്തിൽ ഇതൊന്നും വളരെ വർഷങ്ങൾ നേരം 2, 3, 4 ദിവസം കൊണ്ട് കാൽക്കുലേറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. ഇതിനെല്ലാം കറക്റ്റായിട്ടുള്ള നല്ല നല്ല നമ്മുടെ പുതിയ നമ്മുടെ എന്താ പറയുന്നത്, നമ്മുടെ സഹോദരങ്ങൾ നല്ല ഒന്നാന്തരമായിട്ട് കമ്പ്യൂട്ടറിലെ ലേറ്റസ്റ്റ് അസ്ട്രോളജി, അതായത് സോഫ്റ്റ്വെയർ, നമ്മൾ കാണുന്ന സോഫ്റ്റ്വെയർസിൻ്റെ കാര്യമല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്. അല്ല, വേദിക് അസ്ട്രോളജിയിലായാലും KP അസ്ട്രോളജിയിലായാലും നമ്മളെ സാധാരണ നമ്മുടെ നാട്ടിലൊക്കെ ഉപയോഗിക്കുന്ന പരാശര മഹർഷിയുടെ ആ തരത്തിലുള്ള അസ്ട്രോളജി ആയാലും എല്ലാത്തിനും സോഫ്റ്റ്വെയർ അവൈലബിൾ ആണ്. അക്യുറേറ്റ് ആയിട്ടുള്ള സോഫ്റ്റ്വെയർസൊക്കെ അവൈലബിൾ ആണ്. പക്ഷേ നമ്മളിതെല്ലാം ഒരു കാര്യം മാത്രം ഒരേ കോണിൽ മാത്രം ചിന്തിച്ചു കഴിഞ്ഞാൽ കാര്യം നടക്കത്തില്ല. എൻ്റെ അഭിപ്രായമാണ് പറയുന്നത്. എൻ്റെ അഭിപ്രായത്തിൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ സൊല്യൂഷൻസ് കണ്ടുപിടിക്കാൻ ഏറ്റവും നല്ലത് വേദിക് അസ്ട്രോളജിയാണ്. ഏറ്റവും കൂടുതൽ ആക്യുറേറ്റ് ഏതാണെന്ന് പറഞ്ഞാൽ ഏറ്റവും കൂടുതൽ ഡീപ്പായിട്ട് നമുക്ക് അനലൈസ് ചെയ്യാൻ പറ്റിയത് KP അസ്ട്രോളജിയാണ്.
മനസ്സിലായില്ലേ? അതുപോലെ പരാശര astrolegy ശരിക്കും നല്ല അറിയാവുന്നവർക്ക് ഏകദേശം പഴയ ആചാര്യന്മാരെന്ന് പറഞ്ഞാൽ ഏകദേശം 5000 6000 കാൽക്കുലേഷൻസ് സ്വയം കുത്തിയിരുന്ന് ചെയ്യാൻ പറ്റി അത്ര ബുദ്ധിമുട്ട് ചെയ്യുന്ന ആൾക്ക് പഴയ ആചാര്യന്മാരുണ്ടായിരുന്നു, ഇല്ലെന്നല്ല ഞാൻ പറയുന്നത്. അങ്ങനെയുള്ളവർക്ക് പരാശര astrolegy നല്ലതാണ്. അപ്പോൾ ഈ ഓരോ അസ്ട്രോളജിക്കും അതിൻ്റേതായിട്ടുള്ള നല്ല ഗുണവശങ്ങളുമുണ്ട്, കെട്ടവശങ്ങളുമുണ്ട്. അപ്പോൾ ഇതിനെല്ലാം കമ്പൈൻ ചെയ്ത് vedic astrolegy ആയാലും KP astrolegy ആയാലും പരാശര astrolegy ആയാലും എല്ലാത്തിനെയും കമ്പൈൻ ചെയ്ത് അതിൻ്റെ രീതിയിൽ അതിനെ വന്നിട്ട് അതിൻ്റേതായിട്ടുള്ള നമ്മുടെ മോഡേൺ സയൻസായിട്ടുള്ള കമ്പ്യൂട്ടറും അതിൻ്റെ സോഫ്റ്റ്വെയർസും ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസും ഒക്കെ ഉപയോഗിച്ച് നമുക്ക് തീർച്ചയായിട്ടും നമ്മുടെ യഥാർത്ഥ വശങ്ങൾ, നമ്മുടെ പ്രശ്നങ്ങൾ എന്താണെന്ന് ഏകദേശമൊക്കെ കണ്ടുപിടിക്കാൻ പറ്റും. ഒരു 60 മുതൽ 70% കണ്ടുപിടിക്കാൻ പറ്റും. ഞാൻ 100% കണ്ടുപിടിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വളരെ വിഡ്ഢിത്തരമാണെന്ന് എനിക്ക് തോന്നുള്ളൂ. ഒരു 60 മുതൽ 70% നമുക്ക് ഇത്രയും ചേർന്ന് കണ്ട് ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമ്മൾ സാധാരണ ഒരു 3 ദിവസം ചെയ്യേണ്ട കാൽക്കുലേഷൻസ് എല്ലാം ഇപ്പോൾ കമ്പ്യൂട്ടർ കൊണ്ട് നമുക്ക് ജസ്റ്റ് ഒരു ഹാഫ് ആൻ അവർ 1 അവറിൽ ചെയ്യാൻ പറ്റും. അപ്പോൾ കാൽക്കുലേഷൻസ്, ഹ്യൂമൻ ഇൻ്റർഫിയറൻസ്, അതായത് നമ്മുടേതായിട്ടുള്ള അറിവുകൾ, നമ്മുടെ ആചാര്യന്മാരുടെ താളിയോല ഗ്രന്ഥങ്ങളുള്ള സൊല്യൂഷൻസ്, ഇതെല്ലാം കൂടെ കമ്പൈൻ ചെയ്ത് ഒരാളെ astrolegy നോക്കിയാൽ അത് പെർഫെക്റ്റ് ആയിട്ട് വരും. അറ്റ്ലീസ്റ്റ് 80 to 90% perfect ആയിട്ട് വരും. അപ്പോൾ സുഹൃത്തുക്കളെ, ഞാൻ പറയുന്നത് ഇന്ന് നമുക്ക് ചിങ്ങൻ രാശിയെപ്പറ്റി നമുക്കൊന്ന് ചിന്തിക്കാം. ചിങ്ങൻ രാശിയുടെ പൊതുവെ 2ഉം 6ഉം 10ഉം ആണല്ലോ അവരുടെ ധനാരൂഢം എന്ന് പറയുന്നത്. ധനം, സ്വത്ത് കിട്ടുന്നത് ഈ രണ്ടാം ഭാവം, ആറാം ഭാവം, 10-ാം ഭാവമാണ്. എട്ടാം ഭാവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലോട്ടറിയെയാണ് നമ്മൾ എട്ടാം ഭാവം എന്ന് പറയുന്നത്. അത് നമ്മളധികം നമ്മൾ ഉപയോഗിക്കേണ്ട, കാരണം അത് ഒരു നിരന്തരമായിട്ടൊരു ഇതാണെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അപ്പം ഈ 2ഉം 6ഉം 10ഉം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അതായത് യഥാക്രമം കന്നിരാശി, മകരരാശി, ഇടവരാശി ആണ്. ഇതെല്ലാം നിലമാണ്, അറിയാം. നിലം എന്ന് പറഞ്ഞാൽ മണ്ണാണ്. ഇതിൻ്റെ തത്വങ്ങൾ പഞ്ചഭൂത തത്വപ്രകാരം ഈ 3 രാശിയുടെയും ഇത് വന്നിട്ട് എന്താണ്? മണ്ണാണ്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? മണ്ണിനെ ചിങ്ങരാശിക്ക് പരിഹാരം എടുക്കുമ്പോൾ മണ്ണ് നമുക്ക് ഉപയോഗിക്കണം. നമ്മൾ ആദ്യത്തെ വീഡിയോയിൽ മേടരാശിക്ക് ഇതേ മണ്ണിനെ പറ്റി പറഞ്ഞിരുന്നു. അവിടെ നമ്മൾ എന്താ ഉപയോഗിക്കാൻ പറഞ്ഞ്? ഒരു മൺകൊണ്ടുള്ള ഒരു വഞ്ചി ഉണ്ടാക്കി അതിൽ നമ്മൾ പറയുന്ന നമ്പറുള്ള നോട്ട് ആദ്യം ഇട്ടിട്ട് അതിന് മേലെ പൈസ ഇടാൻ പറഞ്ഞു. പക്ഷേ നമുക്ക് ചിങ്ങൻ രാശിയെ പറ്റി പറയുമ്പോൾ നമുക്ക് വേറൊരു കാര്യം ചെയ്യാം. നമുക്കറിയാം മഹാഗണപതി, ഗണപതിയുടെ ഒരു വിഗ്രഹം, കളിമണ്ണ് കൊണ്ടുണ്ടാക്കിയ വിഗ്രഹം. കാരണം നമുക്ക് എന്താ ചിങ്ങരാശിയുമായിട്ട് ബന്ധപ്പെട്ട് നമുക്കത് പറയാൻ കാരണം എന്താ വെച്ചാൽ ഈ അത്തം നക്ഷത്രത്തിൻ്റെ തുടക്കം ചിങ്ങത്തിലാണ്. അതായത് നമുക്കറിയാം ആദ്യത്തെ പാദം അത്തം വരുന്നത് ചിങ്ങത്തിലാണ്. ചിങ്ങം എന്ന് പറയുന്നത് ഒരു കർമ്മ നക്ഷത്രം, സോറി ചിങ്ങമല്ല, അത്തമെന്ന് പറയുന്നത് ഒരു കർമ്മ നക്ഷത്രമാണ്. അപ്പോൾ ചിങ്ങം രാശിയുടെ അത് തുടങ്ങുകയാണ് അല്ലേ. അതിൻ്റെ അധിപതി ആരാന്ന് മഹാഗണപതിയാണ്. അപ്പോൾ നമുക്ക് ഈ ഒരു ഗണപതിയെ നമുക്ക് ഇങ്ങോട്ട് കൊണ്ടുവരാം, മനസ്സിലായില്ലേ? അപ്പോൾ ഗണപതിയുടെ ഒരു കളിമൺ വിഗ്രഹം ചെറിയത് മതി കേട്ടോ, ഒത്തിരി വലുതായിട്ടൊന്നും നമുക്ക് ഉപയോഗിക്കാൻ പറ്റില്ല. അല്ലെങ്കിൽ വലുതായ വീട്ടിൽ വയ്ക്കാൻ പറ്റുന്നവർക്ക് അങ്ങനെയും ചെയ്യാം. ഒരു കളിമണ്ണ് കൊണ്ടുണ്ടാക്കിയ, ശുദ്ധമായ കളിമണ്ണ് കൊണ്ടുണ്ടാക്കിയ ഒരു പ്രതിമ, അത് പറ്റിയെങ്കിൽ വലത്ത്, അതായത് അറിയാമല്ലോ രണ്ട് തരത്തിലുള്ള ഗണപതി വിഗ്രഹങ്ങളുണ്ട്. ഒന്ന് പിന്നെ ഇടംപിരി, ഒന്ന് വലംപിരി. നമ്മുടെ വലതുവശത്തേക്ക് തുമ്പിക്കൈ വെച്ചിരിക്കുകയാണെങ്കിൽ വലംപിരി, ഇടതുവശത്തേക്ക് തുമ്പിക്കൈ വെച്ചിരിക്കുന്ന ഇടതുപിരി. ഇവർ തമ്മിലുള്ള വ്യത്യാസം എന്താണ്? രണ്ടും ഗണപതിയല്ലേ? രണ്ടും തമ്മിലുള്ള വ്യത്യാസം എന്താ വെച്ചാൽ, ഇടംപിരി ഗണപതി എന്ന് പറയുന്നത് എപ്പോഴും വന്നിട്ട് വളരെ എന്താ പറയുന്നത് ഉണവിനെയാണ്, അതായത് ആഹാരത്തിനെയാണത് പ്രധാനമായിട്ടും. നമ്മൾ നല്ലൊരു കുറച്ച് കൊഴുക്കട്ടയൊക്കെ ഉണ്ടാക്കിയിട്ട് എൻ്റെ ഗണപതി അവിടെ കൊണ്ടുപോയി വെച്ചിട്ട് ചതുർത്ഥി ദിവസങ്ങൾ ചതുർത്ഥി തിഥിയിൽ കൊണ്ടുപോയി വെച്ചിട്ട് അയ്യോ ഗണപതി എനിക്കൊന്ന് എന്തെങ്കിലുമൊക്കെ എനിക്ക് എൻ്റെ ദോഷങ്ങളെല്ലാം മാറ്റണം എന്ന് പറഞ്ഞാൽ എന്തെങ്കിലുമൊക്കെ ആഗ്രഹങ്ങൾ സങ്കല്പം ചെയ്താൽ കുറേയൊക്കെ നടക്കും. കാരണം അത് ഗണപതിയാണ് ഈ കേതു നക്ഷത്രത്തിൻ്റെ അതിൻ്റെ ദേവത. കേതുവാണ് ഏറ്റവും ശക്തമായിട്ടുള്ള പ്ലാനറ്റ്. അതുപോലെ തന്നെ വലംപിരി എന്ന് പറയുമ്പം വലംപിരി വിനായകർക്ക് മന്ത്രമാണ് മുഖ്യം. അദ്ദേഹം വളരെ സ്ട്രിക്റ്റാണ്. അദ്ദേഹത്തിന് ആഹാരത്തിനെക്കാട്ടിലും മന്ത്രത്തിനാണ്. അപ്പോൾ വലംപിരി വിനായകർ വെക്കുമ്പോൾ വളരെ കെയർഫുള്ളായിട്ട് വെക്കാം. കാരണം അത് ഒരു മാന്ത്രിക, അതുകൊണ്ടാണ് അധികം ഒന്നും എവിടെയും ഈ വലംപിരി വിനായകരുടെ വിഗ്രഹം വെക്കാത്തത്. വെക്കുന്നത് വളരെ കെയർഫുള്ളായിരിക്കണം, പക്ഷെ വളരെ ശക്തിയുള്ളതാണ്. നമുക്ക് ചെയ്യാവുന്ന ഒരു മെയിൻ പരിഹാരം പറഞ്ഞില്ലേ, അതായത് വിനായകർ പിന്നെ വലംപിരി വിനായകരുടെ ഒരു ചെറിയ ചെറിയ ഒരു കളിമൺ പ്രതിഷ്ഠ നമ്മുടെ കയ്യിൽ വീട്ടിൽ വയ്ക്കുക. അത് പറ്റില്ല, അത്ര നമുക്ക് ശുദ്ധമായിട്ടൊന്നും വയ്ക്കാൻ പറ്റിയില്ലെങ്കിൽ എടംപിരി വിനായകരുടെ ഒരു വിഗ്രഹം വയ്ക്കുക. വിഗ്രഹം എന്ന് പറഞ്ഞാൽ ചെറിയ വിഗ്രഹം, നമ്മളെ പൂജാ റൂമിലൊന്നും വെച്ച് പൂജിക്കാനൊന്നും അല്ല ഞാൻ ഈ ഉദ്ദേശിക്കുന്നത്. ഇതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വളരെ ഒരു വലിയ ഒരു പിന്നെ ഒരു വൈബ്രേഷൻ നമുക്ക് ഉണ്ടാക്കും. ഈ വൈബ്രേഷനിൽ കൂടെ നമുക്ക് മുന്നോട്ട് പോകുമ്പം ഈ ഭഗവാന്റെ മുമ്പിൽ നമ്മൾ വെക്കേണ്ട ഒരു നമ്പർ, ഞാൻ പറയുന്നില്ലേ എല്ലാ വീഡിയോയിലും പറയുന്ന ഒരു നോട്ട്, അതായത് ആ നോട്ട് 289 289 എന്നുള്ള ഒരു നമ്പർ, അതായത് ലാസ്റ്റ് ആ നോട്ടിലെ ലാസ്റ്റ് നമ്പർ 289 എന്നായിരിക്കണം. 6 ഡിജിറ്റ് ആയിരിക്കുമല്ലോ ഒരു നോട്ട്, അതിൽ 289 എന്നുള്ള 10-ൻ്റെ ആയാലും ശരി, 50-ൻ്റെ ആയാലും ശരി, 100-ൻ്റെ ആയാലും ശരി, അത് നമ്മളെ കിട്ടുന്നത് ഏതായാലും ഓക്കെ. എന്നാൽ അതിൻ്റെ നോട്ടിൻ്റെ വാല്യൂ ഒരു പ്രശ്നമല്ല, നോട്ട് ഇങ്ങനെ ആയിരിക്കണം. ഇത് വന്നിട്ട് ആ ഭഗവാന്റെ നമ്മൾ പറഞ്ഞ കളി വിഗ്രഹത്തിൻ്റെ മുമ്പിൽ വെച്ചിട്ട് അവിടെ ഒരു ഏതെങ്കിലും ഒരു പിന്നെ ഒരു ചെറിയ മണ്ണും മൺപാത്രമില്ലേ, മൺപാത്രത്തിനകത്ത് നെല്ല് നിറയ്ക്കുക. നെല്ല് നിറച്ചിട്ട് അതിനകത്ത് ഈ നോട്ട് മടക്കി വെച്ചിട്ടുണ്ട്, കുഴപ്പമൊന്നുമില്ല. മടക്കി അതിനകത്ത് വെച്ച് കുറച്ച് കോയിൻസ് അതിൻ്റെ മണ്ടയ്ക്ക് വെച്ച് അങ്ങ് വെച്ചേക്കുക.
അടച്ചു വെക്കുക. കാരണം എലിയോ വല്ലതൊക്കെ ഉണ്ടെങ്കിൽ അതെല്ലാം എടുത്തുകൊണ്ട് പോകാൻ ചാൻസ് ഉണ്ട്. അതനുസരിച്ച് നമുക്ക് സൂക്ഷിച്ച് വെക്കുക. ഇതാണ് ശരിക്കും ന്യൂമറോളജിക്കൽ സൊല്യൂഷൻ എന്ന് പറയുന്നത്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ അത് എപ്പോൾ വെക്കണമെന്നൊരു ചോദ്യം നിങ്ങൾക്കുണ്ടാകാം. അത് നമ്മൾ വെക്കേണ്ടത്, അതായത് ബുധൻ, അതായത് കന്നിരാശിയുടെ അധിപതി ബുധനാണ്. അപ്പോൾ ബുധനാഴ്ചയോ അല്ലെ മകരരാശിയുടെ അധിപനായിട്ടുള്ള ശനിയുടെ വയ്ക്കാൻ മാക്സിമം വയ്ക്കാതിരിക്കാൻ വയ്ക്കണ്ട. ആ ശനിയെ നമുക്കത്ര ഏറ്റവും നല്ലതാണെങ്കിൽ തന്നെ ശനി നമുക്കങ്ങനെ ഒരു വളരെ പോസിറ്റീവ് അല്ലല്ലോ, അതുകൊണ്ടത് വിട്ടേക്ക്. അടുത്തത് ഇടവം രാശിയുടെ ശുക്രൻ ഏറ്റവും നല്ലത് അതാണ് കേട്ടോ. ഇടവ രാശിയുടെ അധിപനായിട്ടുള്ള ശുക്രൻ, അതായത് വെള്ളിയാഴ്ചയോ ശുക്രഹോരയിൽ, ശുക്രഹോര എന്ന് പറയുന്നത് വേറെ ഒന്നുമല്ല, സൂര്യൻ ഉദിക്കും. ഇപ്പോൾ വെള്ളിയാഴ്ച രാവിലെ സൂര്യൻ ഉദിച്ച് ആദ്യത്തെ ഒരു മണിക്കൂർ ശുക്രഹോരയായിരിക്കും. ആ സമയത്ത് വെച്ചാൽ the best. ആ സമയത്ത് നമ്മളെ നമ്മുടെ പിന്നെ ഈ പറഞ്ഞ പ്രകാരം വെച്ച് നമ്മൾ ദിവസം ചന്ദനത്തിരിയൊക്കെ ഭഗവാനെ കാണിക്കുന്ന സമയത്ത് അതിനെ ഒന്ന് കാണിച്ചോളൂ. അതുകൊണ്ട് യാതൊരു ദോഷവുമില്ല. അങ്ങനെ ചെയ്തു വന്നാൽ 100%, അതായത് നമുക്ക് ഇപ്പോൾ ഇരിക്കുന്ന രീതിയിൽ നിന്ന് നമുക്ക് നല്ല വ്യത്യാസം ഉണ്ടാകാൻ തുടങ്ങും. ക്രമേണ നല്ല നല്ല ഒരു ജീവിതത്തിൽ തന്നെ വീട്ടിൽ തന്നെ ഒരു സമാധാനം ഉണ്ടാകാൻ തുടങ്ങും. ഇതൊക്കെ ഉണ്ടാക്കാം. അതുപോലെ നമ്മൾ ബ്യൂറോയിൽ ദയവ് ചെയ്ത് നിങ്ങൾ ഈ പിന്നെ ഇരുമ്പ് പിന്നെ ബ്യൂറോസൊക്കെ ഇല്ലേ, ഇരുമ്പ് സാധനങ്ങൾ ഉപയോഗിക്കരുത്. എന്താണെന്ന് വെച്ചാൽ ഇരുമ്പെന്ന് പറയുന്നത് ശനിയാണ്. അതുകൊണ്ടാണ് ഇപ്പം നമ്മുടെ ആചാര്യന്മാരും പഴയ ആൾക്കാർ, പിതാക്കന്മാരൊക്കെ അവരൊക്കെ എന്താ പറയുന്നത്, മരപ്പെട്ടിയിൽ ചെയ്യുക. ഒന്ന് തേക്കാണ് the best. കാരണം തേക്കെന്ന് പറയുന്നത് ഗുരുവാണ് കേട്ടോ. അപ്പം ഗുരുവിൻ്റെ മരത്തിൽ, അതായത് ഗുരു തേക്കെന്ന് മരമെന്ന് പറഞ്ഞാലേ ഗുരുവാണ്. മരപ്പെട്ടിയിൽ ഒരു ചെറിയ മരപ്പെട്ടി ഉണ്ടാക്കുക, അതിനകത്ത് നമ്മൾ പൈസയൊക്കെ വയ്ക്കുക. അത് വന്ന് വെക്കുന്നത് ഇപ്പോൾ ഇരുമ്പ് വേറെ ഉള്ളെങ്കിൽ അതിനകത്ത് കൂടെ ഈ മരപ്പെട്ടി വയ്ക്കുക. അതിൽ വെറുതെ ഇരുമ്പ് പെട്ടിക്കകത്ത് വെക്കാതിരിക്കുക. അത് വന്നിട്ട് നമ്മൾ വന്നിട്ട് ആ ഭഗവാൻ ആ പണത്തിനെ വന്നിട്ട് അവിടെ ലിമിറ്റ് ചെയ്യും. അതായത് അതിനെ അങ്ങോട്ട് എക്സ്പാൻഡ് ആകാൻ സമ്മതിക്കത്തില്ല. ഒന്ന്. രണ്ടാമതൊരു നെഗറ്റീവ് വൈബ്രേഷൻ അതിനകത്ത് ഉണ്ടാകും. അത് രണ്ട്, നിറയെ ചിലവുണ്ടാകാൻ ചാൻസ് ഉണ്ട്. അതുപോലെ തന്നെ വേറൊരു ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പൈസ വരുന്നത് ഒരിക്കലും റബ്ബർ ബാൻഡ് ഇട്ട് വെക്കരുത്. റബ്ബർ ബാൻഡ് എന്ന് പറഞ്ഞാൽ, റബ്ബർ എന്ന് പറഞ്ഞാൽ രാഹുവാണ്. ഇപ്പോൾ രാഹുവിനെ കൊണ്ടൊന്ന് ചുറ്റി വെച്ച് കഴിഞ്ഞാൽ ആ പ്രശ്നം എന്താണെന്ന് അറിയില്ല. അതുകൊണ്ട് കഴിയുന്നത് നമ്മളൊക്കെ അങ്ങനെ പൈസ കെട്ടുകെട്ടായിട്ടൊന്നും വെക്കാൻ കാണത്തില്ല. ഉള്ളത് കുറച്ച് ഫ്രീ ആയിട്ട് തന്നെ, അതായത് പ്രത്യേകിച്ച് ബാൻഡൊന്നും ഇടാതെ, പിന്നെ അല്ലെങ്കിൽ അത് വെക്കണമെങ്കിൽ പേഴ്സിനകത്ത് അങ്ങനെ സ്ട്രൈറ്റ് ആയിട്ടൊക്കെ വെക്കുക. അപ്പോൾ സുഹൃത്തുക്കളെ, ഞാനിപ്പോൾ പൊതുവെ ചിങ്ങരാശിയുടെ കാര്യമാണ് പറഞ്ഞത്. അടുത്തത് കന്നിരാശിയെ പറ്റിയായിരിക്കും ഉള്ള വീഡിയോ ആയിരിക്കും. എല്ലാം നിങ്ങളത് കേട്ട് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് നമുക്ക് മുന്നോട്ട് പോകാം. സന്തോഷം, നമസ്കാരം.